ഇന്നലെ രാത്രി തൊട്ടുള്ള മഴ ഒരു രക്ഷയില്ല. നമ്മുടെ പറമ്പിലെല്ലാം വെള്ളമായി. വണ്ടിയെല്ലാം വെള്ളത്തിലായിരിക്കുന്നത്. ദേ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്, റോഡിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളവും കുളങ്ങളൊക്കെ നിറഞ്ഞും ഒക്കെ നമുക്ക് ഇങ്ങോട്ട് ഒഴുകി വരിക. ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്, എങ്കിലും നല്ല ശരിക്കും വെള്ളം നിൽക്കുന്നുണ്ട്. നമ്മുടെ ദേ മീൻകുളം എല്ലാം വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുക. കുറച്ചുകൂടായി നമ്മുടെ കിണറൊക്കെ നിറഞ്ഞ് കവിയും. നമ്മുടെ ഈ ഇത്രയും ഇതായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള സ്ഥലത്തെ കാര്യം പിന്നെ പറയണോ? എല്ലാവരുടെയും അവസ്ഥയൊക്കെ എന്തായിരിക്കുമോ? റോഡിലും ഒക്കെ നല്ല വെള്ളമായി.